ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? നമ്മുടെ പെൺമാപ്ര സിംഹിണി സാഗരിക ഘോഷിനും ഇനി രാജ്യസഭയിൽ വരാം. പ്രസ് ഗാലറിയിലല്ല കേട്ടോ, ഒറിജിനലായി തന്നെ. ലോകത്തിലെയല്ല, ഇന്ത്യയിലെ എല്ലാവിധ ഭരണകൂട ഭീകരതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കുമെതിരെ പോരാടുന്ന ആളുകൾ തന്നെ വേണ്ടേ രാജ്യസഭയിലൊക്കെ വരാൻ. അതുകൊണ്ടാണ് നമ്മുടെ മമതാ ദീദി കണ്ടറിഞ്ഞ് സാഗരിക ഘോഷിനെ രാജ്യസഭ MP ആക്കാൻ തീരുമാനിച്ചത്. ആരെങ്കിലും എന്നെ രാജ്യസഭയിൽ എത്തിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട എന്ന് പറയുമെന്ന് പറഞ്ഞ മഹിളാരത്നമാണ് അവർ. വെറുതെ പറഞ്ഞതല്ല, ട്വിറ്ററിലൂടെയാണ് അവരത് പറഞ്ഞത്. അതും ഇതാ നിങ്ങൾ എടുത്തു വച്ചോ എന്ന് പറഞ്ഞിട്ടാണ് അവർ പ്രഖ്യാപനം നടത്തിയത്. അവരുടെ വാക്കുകളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടൊന്നുമല്ല തങ്ങൾ അന്ന് ട്വിറ്ററിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു വെച്ചത്. അവരിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഗുജറാത്ത് കലാപം നടന്നപ്പോൾ എന്തൊരു ഉറഞ്ഞുതുള്ളലായിരുന്നു ഇവരൊക്കെ നടത്തിയത്. പിന്നെ കുറെ കാലം കഴിഞ്ഞ് ബംഗാളിൽ മമതാ ദീദി രാഷ്ട്രീയ എതിരാളികളെയൊക്കെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അടികൊടുത്തും പാർട്ടി ഓഫീസ് കത്തിച്ചും ശരിക്കും പണികൊടുത്തപ്പോൾ സാഗരികയൊന്നും അനങ്ങിയില്ല. എന്തിന് എപ്പോഴും ഇങ്ങനെ വെറുതെ പ്രശ്നമുണ്ടാക്കണം എന്ന് തോന്നിയിട്ടാ. ആളുകളൊക്കെ ചോദിക്കില്ലേ, നിങ്ങൾക്കൊന്നും വേറെ ജോലിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കും എന്ന് ധരിച്ചു. അല്ലാതെ മമതാ ദീദി ചെയ്തതൊന്നും ശരിയായിട്ടല്ല കേട്ടോ. CPM-ഉം കോൺഗ്രസും BJPയും ഒക്കെ മമതയുടെ ജനാധിപത്യ വിരുദ്ധ നടപടികളെയും പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ കൈകാര്യം ചെയ്യുന്നതും നോമിനേഷൻ പോലും നൽകാൻ അനുവദിക്കാതിരിക്കുന്നതുമൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ മിണ്ടിയില്ല. മമത ചെയ്തതൊന്നും മോശമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ ബഹളമുണ്ടാക്കിയില്ല എന്നു മാത്രം. പക്ഷേ മമത കുറെ കടുംകൈ ചെയ്തിരുന്നു. 2021 തിരഞ്ഞെടുപ്പിന് ശേഷം നിരവധി ഹിന്ദു സ്ത്രീകൾ മാനഭംഗം ചെയ്യപ്പെട്ടിരുന്നു. പുരുഷന്മാരെ കൊല ചെയ്തു. നിരവധി പേരുടെ വീടുകൾ കത്തിച്ചു. അസമിലേക്ക് അഭയാർത്ഥികളായി പോയത് ഏതാണ്ട് 80,000-ത്തോളം പേർ. അതോടെ ഞങ്ങൾ മമതയെ മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഫാസിസ്റ്റ് വിരുദ്ധതയുടെയും പ്രതീകമായി ഉയർത്തിക്കാണിച്ചു. അങ്ങനെ ചെയ്ത ജോലിക്ക് മമത ഞങ്ങൾക്ക് കൂലി തന്നു. ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും സംരക്ഷിക്കാനായി അവർ എന്നെ രാജ്യസഭയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. എന്റെ പങ്കാളിയും ഇതേപോലെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി പോരാടുന്ന ഫൈറ്ററാണ്. അദ്ദേഹമാണ് രാജ്ദീപ് സർദേശായി. രാഹുൽ ഗാന്ധിക്കൊക്കെയാണ് അദ്ദേഹം ഉപദേശം കൊടുക്കാറ്. കറതീരാത്ത മതേതരവാദി. അദ്ദേഹത്തെയും ആരെങ്കിലും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യണേ. കോൺഗ്രസിന് അത് പറ്റുമോ എന്നെനിക്കറിയില്ല. കാരണം അവർ അത്രയും ക്ഷീണിതരാണ്. ആം ആദ്മി പാർട്ടിക്കാവാം. മമതാ ദീദിയോട് രണ്ടുപേരെയും MP ആക്കണമെന്ന് പറയുന്നത് മോശമല്ലേ? പിന്നെ ഒരു ചോയ്സ് ഉള്ളത് കേരളത്തിലെ മുസ്ലിം ലീഗല്ലേ? 2003 മാറാട്ട് 9 ഹിന്ദുക്കളെ മുസ്ലിം തീവ്രവാദികൾ കശാപ്പ് ചെയ്തപ്പോൾ ഞങ്ങൾ ഇരകളുടെ കൂടെയല്ല നിന്നത്, വേട്ടക്കാരുടെ കൂടെയാണ്. പിന്നെ മോദിയെ ഇത്രമാത്രം വിമർശിച്ച വേറെ ആരുണ്ട് ഇന്ത്യയിൽ? അതുമാത്രം മതി അദ്ദേഹത്തെ രാജ്യസഭയിലെത്തിക്കാൻ.
കേരളത്തിലെ മുസ്ലിം ലീഗിന് അത് കഴിയും. രാജ്ദീപ് പലതവണ കേരളത്തിൽ വന്ന് ലീഗിൽ നിന്ന് അവാർഡൊക്കെ വാങ്ങുകയും അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുകയുമൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് മോദിയുടെ സർവാധിപത്യത്തെ എതിർക്കാൻ രാജ്ദീപിനെ കൂടി രാജ്യസഭയിലെത്തിക്കണം. ലീഗാണെങ്കിൽ ലീഗ്, ഞങ്ങൾക്കത് സ്വീകാര്യമാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.